കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
മൂന്നര കണക്ക് കൊടുക്കും. മുപ്പത്തിനാല് തന്നാണ്.
അപ്പൊ അവിടെ മേടിച്ച പോത്ത് ഇരുപത്തിയേഴിനല്ലേ മേടിച്ചേ? ഇന്ന് മുപ്പത്തിനാലര പറഞ്ഞു.
ഏതാ
ആ വലിയ പോത്ത്
എവിടെ
അതവിടെ.
വാങ്ങിയോ?
ഏ ആ ഇത് ഇവിടെ അല്ലേ?
അത് അവിടെയല്ലേ? ഇതിവിടെയാണ്. ഇത് കാട്ടാങ്കൂർ പോത്തത്.
കാട്ടാങ്കൂർ അത്രേ. ഇയാളുടെ കാട്ടാങ്കൂർ പോത്താണ്.
അത് ശരി.
ഹൈദരാബാദിലാണ് കാട്ടാങ്കൂർ പറഞ്ഞ സ്ഥലം.
എനിക്ക് പോത്താരെയും ഈ പോത്ത് കൊണ്ടേക്കോ. ഇതാണ് പോത്ത്.
ഇതൊക്കല്ലോ കാട്ടാങ്കൂർ വേണ്ട, ഹരിയാന മതി.
ഇന്നാളൊരു കാട്ടാങ്കൂർ പോത്തുണ്ട് അയ്യായിരം പന്ത്രണ്ട് പൈസക്കാ പെരുമ്പഴാഞ്ഞോട് കൊണ്ടുപോയിട്ട് അവിടെ അപ്പം തന്നെ വരില്ല.
ആ പെരുമ്പിലായില്ലേ വെച്ച്
ആ ഓനെന്ത് തേങ്ങ ഓനോടെ ചോദിച്ചോന്.
ചോദിച്ചിട്ട് ഇവിടെ ആളുണ്ടല്ലോ ചോദിക്കാന്. ഇക്കന്നെ വേണമെന്നില്ലല്ലോ. ഒരു കെട്ട് വൈക്കോല ഇട്ട് കൊടുത്തിക്കണ്.
ആ
പോത്ത് ദമ്മായിക്കോട്ടെ ചിട്ടാ.
എന്താ അവനെ ചവിടം കൊടുക്കണ വൈക്കോല്
രാവിലെ തന്നെ ഒരു കെട്ട് വൈക്കോലാണ്ട് കയറ്റിയാലേ ദമ്മായിക്കോട്ടെ ചിട്ടാ.
ചോദിക്കുന്നവര് ചോദിക്കും, ചന്തല്ലേ പലരും ചോദിക്കില്ലേ, ചന്തല്ലേ.
ഉം ഇത് കൊടുക്കണ്ട ഞങ്ങള്.
കൊണ്ടുപോയിക്കോളി.
എന്നാണ് നിങ്ങൾ ഞാൻ എന്നാ അയക്കല്?
ആ കൊടുക്ക
ഇന്ന് കഴിച്ചേരി.
മുപ്പത്തിനാലിന്റെ കണക്ക് മുപ്പത്തിനാല് മുപ്പത്തിനാല് നല്ല പോത്ത് കുട്ടിയാണ്.
ആ മുപ്പത്താറ് റുപ്യ.
എന്താ ഇത് നല്ലേ? ആ ഒരു നിങ്ങളിത് ഇനി ഞങ്ങളെ വിളിക്കരുട്ടാ ഞങ്ങൾ പോയാല്.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് റുപ്യത്തെ മുപ്പത്തഞ്ച് റുപ്യത്തെ എന്നാ ശരി.
ഏ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മുപ്പത്തഞ്ച് റുപ്യ കുറഞ്ഞു.
ആ
അതിൽ അഞ്ച് റുപ്യ കുറയും.
ആ അതന്നെ പോട്ടാണ്ട്.
അത് വളർത്താനാണ്.
ഇനി ഇതുണ്ട്.
ഒരാഴ്ച കൊടുക്കേ.
ആ
ഇത് തന്തേ ഒരാഴ്ച കൊടുക്കേ.
എന്താ പോത്ത് ഇതൊക്കെ മൂന്നേകാലം കൊടുക്കാം.
ആ
കൊടുക്ക് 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 കൊടുക്ക്.
ഇത് നമുക്ക് മൂന്നേകാലം കൊടുക്കാം.
നിങ്ങളാണ്ട് അയച്ചാണ്.
മൂന്നേക്കാല് നാലേകാലൊന്നും പൈന കിട്ടില്ല.
അത് അയച്ചോ.
നിങ്ങൾ പറഞ്ഞ വിലക്കണ്ട് കണ്ട് മേടിച്ചോണ്ടാവുക. ഇവിടെ അത്ര വലിയ പൈസക്കാരൊന്നുമില്ല.
ആരാ അന്റെ അന്റെ ഇതിലേറെ ഒരു പൈസക്കാരെ പാടില്ല.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചല്ലേ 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 മുപ്പത്തഞ്ചല്ലേ?
ആ
അങ്ങോട്ടല്ലേ അങ്ങോട്ടല്ലേ
ആ പോത്തൊക്കെ നല്ല പോത്തന്നെ.
എന്താ പോത്ത് നോക്കി. ആ
പോത്ത്
മുപ്പത്തഞ്ചല്ലേ?
ആ ബേക്കോട്
പോത്ത് കുതിരാവില്ലല്ലോ. പോത്തന്നെയാണ് ഇപ്പൊ കാണുന്നത്, പോത്തന്നല്ലേ.
കൊണ്ടേ കൊണ്ടേ മുപ്പത്തഞ്ച് രൂപ.
അതിന് ഏഴേകാലം പറഞ്ഞു. അത് പച്ചക്കറി
ഏ
ഇതാ ഇതാണ് കൊടുക്കാനുള്ളത്. ഇത് എത്ര കാരണം? മുപ്പത്തല്ല മുപ്പത്തിനാലാ
ഏതാണ്?
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്
അത് മുപ്പത്തിനാല് കൊടുക്കണം.
മുപ്പത്തിനാല് ഉറുപ്പ്യ പറഞ്ഞ കേട്ടാ. പറഞ്ഞോട്ടെ, അത് എത്ര വെച്ച് പറഞ്ഞോട്ടെ.
കൊണ്ടട്ടെ കൊണ്ടട്ടെ
അവിടെ
നിങ്ങൾക്ക് നാല്പതും പറയാലോ, ഞങ്ങൾ കൊണ്ടുപോയിട്ടല്ലേ
നിങ്ങൾ തരി.
പോത്തൊക്കെ എന്താ പോത്താ ആറ് മാസം നിന്നാ മതി.
അല്ലേ?
നാപ്പത് പറഞ്ഞോട്ടെ.
ആ നാപ്പോ ഏ ഒരു ലക്ഷം റുപ്യക്ക് മൂന്നെണ്ണം അവിടെ കൊടുന്നാക്കേണ്ടി വരും.
ലക്ഷം റുപ്യ കൊടുക്കാം. ഒക്കെ ലക്ഷം റുപ്യക്ക്
എന്താ ഇപ്പൊ ഇത്? ഒരു ലക്ഷം റുപ്യ.
ആറ് മാസം കഴിഞ്ഞ ഒരു ലക്ഷം റുപ്യ കൊടുക്കാൻ തന്നെ ഈ പോത്ത്.
ആ ആറ് മാസമായ ഒരു ലക്ഷം അല്ല, ഇടയ്ക്ക് നിങ്ങൾക്ക് നിങ്ങളെങ്കിലും മേടിച്ചതിനായിട്ടും ലക്ഷത്തിലോട്ട് കൊടുക്കേണ്ടി വരും.
അതൊക്കെ കൊണ്ടുപോയി കെട്ടട്ടെ. ഞാൻ കൊണ്ടുപോയി അത് പിടിച്ചു തരും.
എന്തിനാണത്? ഇപ്പൊ ഈ തവിട് കൊടുക്കാൻ പാടില്ല, തവിട് കൊടുക്കാൻ പാടില്ല.
ആ ഇത് ഇത് നേരാവണ്ടേ?
അത് പിടിച്ചു തരും നിങ്ങൾ.
തവിടല്ല പിന്നെ എന്താ കൊടുക്കണേ?
ആ ഏ
ഇതാ, എന്നാ എന്നിട്ടിക്ക. എന്നാ അതാ പിടിച്ചു തരും.
ഇതായ കൊടുക്കേ, ആ കൊടുക്കേ, ആ നല്ല പോലെ പിടിച്ചു കൊടുക്കി. നിങ്ങളെ കളിയും ചിറിയൊക്കെ കണ്ട് പോട്ടെ. അങ്ങോട്ട് മാറിക്ക്, എന്താ ഇങ്ങോട്ട് വരുന്നേ?
പിന്നെന്തിനാ തലട്ടാണ്ട് കിടക്കുന്നത്?
അത് കറുപ്പേട്ട നമ്മളെ വണ്ടിയിൽ കയറില്ല. കറുപ്പേട്ട ഇത് കറുപ്പേട്ട വണ്ടിയിൽ കയറില്ല.
ആ ആ കറുപ്പേട്ടെ.
ഏയ്
ആ ഇടിവിടല്ലേ, ഇടിവിടില്ലേ, ഇടിവിടല്ലേ?
പോട്ടതാ.
ആ മതി മതി മതി, ഒന്ന് മതി,
കറുപ്പേട്ടാ ഇത് നമ്മളെ വണ്ടിയിൽ കയറില്ല.
ഒന്ന് മതി, ഒന്ന് മതി.
എത്ര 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 എത്ര?
ഒന്ന് മതി, കൂടുതലായി.
മുപ്പത്തഞ്ഞൂറ്. എത്ര പറഞ്ഞത്?
ആ മുപ്പത്തഞ്ഞൂറ് മതി.
കറുപ്പേട്ട കാര്യം പറയാതെ എന്താണ് സംഭവം?
ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തഞ്ഞൂറ്.
എന്താ കാര്യം?
అక్కనే కట్టు ప్లేస్ లేకుండా అడగట్టు ప్లేస్.
കൊടി കൊടിക്കും ടൈം കൂടി, ചാനൽ ചാനലിന്റെ ടൈം കൂടി.
കേട്ടാ ആ സാധനം
ഒരുപാടായി.
ആ ഒരുപാടായി. ഇത് തല്ലുടണതിനൊരു കണക്കുണ്ട് ഇട്ടതില്. കുഞ്ഞാക്കാ കൊടുക്ക്
ഒന്ന് കായലടി കൊടുക്കണ പോത്തല്ലേ,
നിങ്ങൾ തരേണ്ടത് തരുന്ന മനുഷ്യ.
ഒന്ന് അടി കൊടുക്കണം.
കൊടുക്കും കൊടുക്കി.
അതൊക്കെ ഏതാ പോത്തറിയോ?
ഏതാ പോത്ത്?
ആ അതേതാ പോത്ത്?
കാക്കാൻ കുറ
ആ
നിങ്ങൾ കൊണ്ടുവരണൊക്കെ കാട്ടാങ്കൂറന്നെയല്ലോ.
അതൊക്കെ പിന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
തലേറ്റി പോകുന്നില്ലല്ലോ.
പറഞ്ഞ കാര്യം
ആണ് കൊടുക്കുന്ന മനുഷ്യർ വാശി പിടിച്ചിട്ട് നിൽക്കുക.
വാസും വൈരാഗ്യം അവിടെ
ആ പിന്നെന്താ നിങ്ങളെപ്പോഴും വാശി തന്നെയല്ലോ ചന്തല്.
ഐഡിയ ഇതുകൊണ്ട് വാസും
ആണ് കൊടുക്കണ്ടേ?
ഏയ്
വൈരാഗ്യമൊക്കെ അതാ.
ഏ ഇങ്ങോട്ട് വരെ, ഇങ്ങോട്ട് വരെ.
എന്തെങ്കിലും അങ്ങനെ വാശി പിടിച്ച് മണ്ടല്ലേ ഞങ്ങൾ ദേഷ്യം
ഏ ഏ ഏ ഇത് ഹലാക്കാണ്, ഇത് ഇടിക്കുക, ഇത് ഇടിക്കണ്ടേ?
ചാക്കല്ലേ കേട്ടാന്. ഞാൻ പൂത്തോട്ടിട്ടാ. എന്താണ് പറഞ്ഞത്? ഏയ് ഏയ്
ഈ പോത്തിന്റെ അടുത്തുനിന്ന് ചന്തിക്കാനാണ് മാറ്റി ചളി.
വടിയുള്ള ആളെ വടിയുള്ള ആളെ
ചന്തി പിന്നെ ഊതളാക്കും.
ഞാൻ അങ്ങനെ ചോദിച്ചു. ഇതിനുമേലെ എങ്ങനെ ചോദിക്കണു? എന്താ നിങ്ങക്ക് സുഖല്ലേ?
കൊടുക്കണ്ട, കയറ് പിടിച്ച് നിൽക്കുകയാണ് ഈ കാണുന്നത്.
കൊടുക്കണ ചോദിക്കും, ഒന്നുകൂടി ചോദിക്കി.
ഇനി ചോദിച്ച് ചോദിച്ചിട്ട് ഇപ്പൊ എവിടെ എത്തി? ഏതുവരെ എത്തിക്കണ്?
ആ ഞാൻ പറഞ്ഞിട്ടോ. ഇനി എവിടെ എത്താനാണ്?
ആ
അതാ അതാ നമ്മളാളാ.
ആ
അങ്ങനെ മണ്ടണമെന്നല്ലോ ഓല്.
ആ
ആ വില കെട്ടാൻ വേണ്ട കിട്ടിയാ കെട്ടിക്കാന്ന്.
വില കേട്ടിട്ട് ഇപ്പൊ പോത്തിന്റെ ആളെ മണ്ടിയായി. പോത്ത് മേടിക്കാൻ വന്ന ആളല്ലേ മണ്ടണ്ടിയായി.
വില വില കേട്ടപ്പോ എല്ലാരും മണ്ടു.
ആ അല്ല, ബുക്ക് ഒന്നുണ്ടിട്ട വീണ്ടു വേണ, ഒന്നും കൂടി മേടിച്ചോളി.
ഞാൻ വേണം, ഇനി വേണ്ട.
വേണ്ടേ? നിങ്ങളാ തീരുമാനിക്കില്ല, അവർക്ക് വേണമെന്നുണ്ടെങ്കി.
അല്ല അവിടെ കന്നും തണ്ടെന്തിരേ ഓരോട് ചോദിക്കും.
കന്നുണ്ടായിക്കോട്ടെ, അവിടെ പാടത്ത് സ്ഥലമുള്ളത്.
അതുപോട്ടെ, ഇറക്കള എന്താ?
അവിടെ കച്ചവടത്തിൽ കേട്ടാ. ഇതാ മൂന്ന് എരുമ. ഏഴര, എഴുപത്തഞ്ച്, എഴുപത്തഞ്ച്. കുഞ്ഞാക്കാ ഇത് തരണ്ട.
ആ പറ. ആ കൊണ്ടേക്കോളി, നിങ്ങൾ പോത്തോളി.
ഇനി ഞങ്ങൾ പോയാ ഞങ്ങളെ തിരിച്ചു വിളിക്കരുട്ടാ.
ഇല്ല, ഞാൻ
ഞാൻ വരില്ലട്ടാ, ഞാൻ
വരില്ല
ഞാൻ എന്റെ
വരില്ല,
വരില്ല.
എന്റെ നമ്പർ വേണം നമുക്ക്.
നിങ്ങൾ ഇപ്പൊ തരണ്ട.
ഞാൻ വരില്ലട്ടാ,
അല്ല, എന്റെ നമ്പർ വേണം നമുക്ക്.
ആ പിന്നെ ഇനി വായിച്ചു കൊണ്ടേക്കോ കൊണ്ടേക്കോ എന്ന് പറയരുത്.
ഞാൻ ഞാൻ വരില്ല. പിന്നെ മറന്നു
ഞാൻ എന്നെ വിളിച്ചു, കറുപ്പേട്ടനെ വിളിച്ചൂല.
ഞാൻ മറക്കാൻ വരില്ല.
ആ
പിന്നെന്താ
ഈ പോത്തും കുട്ടിയാണ്.
എന്തെങ്കിലും വിളിച്ചപ്പോ നേരെ വന്നെങ്കിലും തിരിഞ്ഞിട്ടില്ല.
ആ
അയച്ചിരുന്നോ?
അയച്ചോടിക്കുന്നത്
എന്താ
ആ കൗത്ത് പോക്കല്ലേ? ആ
നിങ്ങൾക്ക് ഇതിനെന്താ തല മറിക്കന്ന്?
ഇത്? കറുപ്പേട്ടൻ ഒന്നൊന്നര കറുപ്പേട്ടനാണിത്.
ആ
അലിജി ഇതിനെങ്ങനെ കൊണ്ടുനടക്കണല്ലേ?
നിങ്ങളാ വർത്തമാനം പറയാ.
ഞാൻ ചങ്ങായിരെ പവറുണ്ട്
അല്ല, ഏത്
അയച്ചു കൊടുക്കട, ഇത് അയച്ചു കൊടുക്കട.
ആ ചങ്ങായിരെ പവർ ആരാ?
ഇത് മുപ്പത്തിനാലരക്ക് കൊടുക്കാൻ തന്നെ ഇതൊക്കെ ചോദിച്ചു. ഇത് ഇത് മുപ്പതിനടി കൊടുക്കണം.
മുപ്പത്തിനാലിന് രണ്ടെണ്ണണ്ടാ?
ആ രണ്ടെണ്ണം തന്നെയാണ്.
എന്നാ രണ്ടും പാടെ മുപ്പത്തിനാലിന് തരാം. അയച്ചോളി. അതാ തുണി അതൊന്നും അത്രക്ക് നന്നായി. അണ്ടാ അണ്ട അത്രക്ക് നന്നായി തുണി അതൊന്നുള്ളൂ കേട്ടോ.
കേക്കാ
അവസരം ഒഴിക്കാൻ നന്നായി. ഇപ്പൊ തുണി തന്നിട്ടുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവസരം വലിക്കും.
ജാതിയാണ്.
ആ ആ ഒരു പോത്ത്
അടിയൊരു
ആര്?
ഏ ആ കിട്ടി, ആ കിട്ടി. തുണി അയക്കാൻ പോത്ത് ആക്ക് കിട്ടി.
വണ്ടി കയറിയിരുന്ന അപ്പൊ ഉറങ്ങും ക്ഷീണം കൊണ്ടേ.
ആ എന്നിട്ട് തരുന്നില്ല.
ആ
ഞങ്ങൾ പോവാട്ടാ, ഞങ്ങള് പോവാണ്.
അല്ല, നിങ്ങൾ പോത്തരും പോയാൽ മതി.
നിങ്ങൾ അയച്ചിരുന്നോ?
ഇനി നിങ്ങളിത് പെരുമ്പിലായിക്കൊണ്ടിരേണ്ടി വരും.
ഇല്ല, നിങ്ങൾ പോത്തരും പോയാൽ മതി.
ഒന്തിലൊന്ന് പറഞ്ഞൂടെന്നു.
നിങ്ങൾ തരണ്ട.
നിങ്ങൾ ചോദ്യം മാറ്റണ്ട. അത് നിങ്ങൾ മര്യാദയ്ക്ക് ചോദിക്കും. പോത്തിനെ പോത്ത് മര്യാദ പോത്ത് എന്താ പോത്ത് കണ്ടം പൊളിച്ചു, ഇത് കണ്ടം പൊളിച്ചു, കണ്ട കണ്ടം
ഇനി എങ്ങനത്തെ മര്യാദ അത്? ആ എന്താ പോത്ത് ചന്തികരം കൂടുതലാ.
ഉം ഭയങ്കരല്ലേ?
ആ
മുന്നിട്ടിയാ
അപ്പേ അപ്പൊ ഗുഡ് ബൈ, ഞങ്ങൾ പോവാ.
Good bye, tata, bye bye.
ഡാ ആ ആയിക്കോട്ടെ,
Okay. അതാ ബൈ.
ആ ആയിക്കോട്ടെ. അപ്പൊ തരുന്നില്ല,
ആ കൊണ്ടേക്ക് പോത്തോണ്ടി പോയി.
ഇനി വിളിക്കാനിട്ടാ, തിരിച്ചു വിളിക്കാനിട്ടാ, അയാള് പോവാ.
ഇല്ല ഇല്ല, ഞാൻ
ആ ആ വെയിലുദിച്ചിട്ടാ, വെയിലുദിച്ച് വെയിലുദിച്ച് വില കുറഞ്ഞിക്കണ്. വെയിലുദിച്ച്
വെയില്
വെയിലുദിച്ച് വില കുറഞ്ഞ്.
ഒറ്റ വില കുറവ് ഓടി കഴിഞ്ഞു.
ആ ഗൾഫിന്റെ ഗൾഫിന്റെ കുറച്ചിലാണെന്നുള്ളൂ, ഇന്ത്യയിലേക്ക് ഇങ്ങോട്ട് കുറ കേരളത്തിന്റെ കുറച്ചിൽ കുറഞ്ഞില്ല. ഇതാ വെയിലുദിച്ച്.
നീ ചോദിക്കോളെ.
നീ കോടി ചെയ്താണെന്ന്.
അപ്പൊ അവിടെ രണ്ടു മൂന്നാല് ആൾക്കാർ നിൽക്കണതിനെ കൊണ്ടാണ്
ഇതെന്താ അവിടെ
അത് മര്യാദ തരാ.
റിപ്പോർട്ടാണ്.
ആ അത് മര്യാദ തരാ.
റിപ്പോർട്ടായതുകൊണ്ട് ചോദിക്കാം.
ഏ അത് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, നല്ല കൊമ്പൊക്കെ ഉണ്ട്.
ആ കറവുള്ള ആള്, ചനുണ്ട്,
പാഞ്ച് ലിറ്റർ പാലിട്ടിട്ടുണ്ട്.
വേണ ആ പതിനഞ്ച് ലിറ്റർ പാലും ഉണ്ട്. ഇതെന്താ?